ഇനി കോഴിക്കോട്ടേക്ക് പോയാൽ ഈ വിജിൽ നരഹത്യ കേസിൽ പിടിയിലായ രണ്ടാം പ്രതി രഞ്ജിത്തിനെ ഇന്ന് നാട്ടിലേക്ക് എത്തിക്കുന്നുണ്ട്. ഈ കേസിൽ രണ്ട് പ്രതികൾ നേരത്തെ പിടിയിലായെങ്കിലും രഞ്ജിത്ത് ഒളിവിൽ പോവുകയായിരുന്നു. അപ്പോൾ കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ബെൻസൺ ബാബു ആണ് ചേരുന്നത്. ബെൻസൺ, ഇന്നലെ തെലങ്കാനയിൽ വെച്ച് പിടിയിലായി, ഇന്നിപ്പോ നാട്ടിലേക്ക് എത്തിക്കുന്നു. എങ്ങനെയാണ് ക്രമീകരണങ്ങളൊക്കെ?
ആ സേതുലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ വിജിൽ നരഹത്യാ കേസിൽ രണ്ടാം പ്രതിയായിട്ടുള്ള രഞ്ജിത്തിനെ ഇന്നലെയാണ് തെലങ്കാനയിൽ വെച്ച് പിടികൂടുന്നത്. ഇയാൾ ഒളിവിൽ കഴിയുകയായിരുന്നു. ഇത്രയും കാലം ബാംഗ്ലൂരിലായിരുന്നു ഉണ്ടായിരുന്നത്. ഈ കേസിലെ ഒന്നും മൂന്നും പ്രതികളെ പിടികൂടി, അതായത് ഉറ്റ സുഹൃത്തുക്കൾ തന്നെയാണ് ഈ കുറ്റകൃത്യം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒന്നും മൂന്നും പ്രതികളെ പിടികൂടി എന്നറിഞ്ഞപ്പോൾ തന്നെ ഇയാൾ ബാംഗ്ലൂരിൽ നിന്നും തെലങ്കാനയിലേക്ക് നാട് കടക്കുകയായിരുന്നു. തുടർന്ന് ഇയാളുടെ ഫോൺ അടക്കമുള്ള ലൊക്കേഷൻ അടക്കം കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് ഇയാളെ കണ്ടെത്തുന്നത്. പോലീസ് എത്തുമ്പോൾ ഓടിക്കളയുകയും തുടർന്ന് അതിസാഹസികമായി ഇയാളുടെ പിന്നാലെ ഓടി ഇയാളെ കീഴ്പ്പെടുത്തുകയുമായിരുന്നു എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നിലവിൽ തെലങ്കാനയിലുള്ള ഈ പ്രതിയെ ഇന്ന് വൈകുന്നേരത്തോടു കൂടി കോഴിക്കോട്ടേക്ക് എത്തിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഒന്നും രണ്ടും പ്രതികളുടെ കസ്റ്റഡി കാലാവധി അവസാനിച്ചിരുന്നു. അവർ ഇപ്പോൾ നിലവിൽ റിമാൻഡിലാണുള്ളത്, ജയിലിലാണുള്ളത്. അപ്പോൾ ഈ മൂന്നാം പ്രതിയെയും അല്ലെങ്കിൽ രണ്ടാം പ്രതിയെയും കൂടി എത്തിച്ച് ഈ മൂന്ന് പ്രതികളെയും ഒരുമിച്ച് ചോദ്യം ചെയ്യുകയും അതോടൊപ്പം തന്നെ വീണ്ടും തെളിവെടുപ്പിനായി കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഇനി ഉണ്ടാവേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ മൂന്ന് പ്രതികളെയും ഒരുമിച്ച് എത്തിച്ച് ഈ പ്രദേശങ്ങളിൽ എത്തിച്ച് ഇനി പരിശോധന നടത്തേണ്ടതുണ്ട്. സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് അൻപത്തിമൂന്ന് മൃതദേഹാവശിഷ്ടങ്ങളുമായി ബന്ധപ്പെട്ട അൻപത്തിമൂന്ന് അസ്ഥികളടക്കം ഈ കഴിഞ്ഞ ദിവസത്തെ പരിശോധനയിൽ ലഭിച്ചിരുന്നു. തലയോട്ടി ഒഴികെ ബാക്കി അസ്ഥികളെല്ലാം തന്നെ ലഭിച്ചിരുന്നു. ആ മേഖലയിലെ പരിശോധന അവസാന ഘട്ടത്തിലേക്ക് ഏകദേശം പരിശോധന ആരംഭിച്ച് എട്ടാം ദിവസമാണ് ഈ മൃതദേഹാവശിഷ്ടങ്ങളും അതോടൊപ്പം തന്നെ ഈ മൃതദേഹം കെട്ടിത്താഴ്ത്താൻ ഉപയോഗിച്ച കല്ലുകൾ അടക്കമുള്ളവ അവിടെ നിന്നും ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ മൃതദേഹാവശിഷ്ടങ്ങളെല്ലാം ഡി എൻ എ പരിശോധന അടക്കം പൂർത്തിയാക്കേണ്ടതുണ്ട്. ഡി എൻ എ പരിശോധന പൂർത്തിയായെങ്കിൽ മാത്രമേ ഈ മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിച്ചിട്ടുള്ളവ അത് വിജിലിൻ്റെതാണ് എന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അത്തരത്തിലൊരു സ്ഥിരീകരണം കൂടി വരുന്നതോട് വരുന്നതോട് ശേഷം മറ്റ് നിയമ നടപടികളിലേക്ക് കടക്കാൻ തന്നെയാണ് തീരുമാനം. ഈ ഒന്നും മൂന്നും പ്രതികൾ നൽകിയ മൊഴികളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇത്തരത്തിൽ ഈ മേഖലയിൽ പരിശോധന നടത്തുകയും മറ്റ് തെളിവുകൾ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. കല്ലായി റെയിൽവേ സ്റ്റേഷന് സമീപത്ത് വെച്ച് വിജിൽ ഉപയോഗിച്ചിരുന്ന ബൈക്ക് അടക്കമുള്ളവ അന്വേഷണ സംഘത്തിന് കണ്ടെത്താനായി കണ്ടെത്താനായിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഈ അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വഴിത്തിരിവ് തന്നെയായിരുന്നു ഇത്. ഏകദേശം ആറ് വർഷക്കാലം നീണ്ടു നിന്ന ഒരു തിരോധാന കേസ്, അതിൽ ഉറ്റ സുഹൃത്തുക്കൾ തന്നെ ഇത്തരത്തിലൊരു കുറ്റകൃത്യം ചെയ്തു എന്ന് കണ്ടെത്തുന്നു.
ശരി,
പിന്നീട് കണ്ടെത്താനുണ്ടായിരുന്നത് ഈ ഒരു തെളിവുകൾ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ ഒരു ശ്രമകരമായിട്ടുള്ള ജോലി. ചതുപ്പായിരുന്നു. അവിടെ നമുക്കറിയാം പല ദിവസങ്ങളിലും തെരച്ചിൽ നിന്നു പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പ്രതികൂല കാലാവസ്ഥ, എത്രത്തോളം താഴ്ചയിലാണ് മൃതദേഹം ഉള്ളത് എന്നറിയാത്തൊരവസ്ഥ. അങ്ങനെ ഏറെ ദിവസം നീണ്ടു നിന്ന തിരച്ചിൽ, അത് മൃതദേഹം എട്ടാം ദിവസം മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിക്കുന്നു. ഇനി ശാസ്ത്രീയമായ തെളിവുകൾ, അവ ആ തെളിവുകൾ കൂടി ലഭിക്കുന്നതോടുകൂടി ഈ കേസ് അതിന്റെ ഒരു പൂർണ്ണതയിലേക്ക് എത്തും. ഈ മൂന്ന് പ്രതികളല്ലാതെ മറ്റു പ്രതികളൊന്നും തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടില്ല എന്നും അന്വേഷണ സംഘം പറയുന്നു. അപ്പോൾ ആ പ്രതികളെല്ലാവരും തന്നെ പിടിയിലായിരിക്കുന്നു. ശാസ്ത്രീയമായ തെളിവുകൾ ലഭിച്ചിരിക്കുന്നു. ഇനി ആ തെളിവുകളുടെ ശാസ്ത്രീയത കൂടി ലഭ്യമായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ കേസുമായി ബന്ധപ്പെട്ട മറ്റ് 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 പ്രശ്നങ്ങളെല്ലാം തന്നെ അല്ലെങ്കിൽ അതിന്റെ ദുരൂഹതകളെല്ലാം തന്നെ അഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. സേതുലക്ഷ്മി.
ഓക്കെ ബെൻസൺ, ശരി. അപ്പോ ബെൻസൺ ബാബു ആണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട് നിന്ന്.